അതിൽ അവൻ പിന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൈക്കോട്ടുകൊണ്ട് തട്ടിയിട്ട്
ആ കൈക്കോട്ടോ വിക്കാസ് എന്തായിട്ടോ തട്ടിയിട്ട് അതിന് ചെറിയൊരു ഹോൾസ് സംഭവിച്ചു.
ഒരു പൊട്ടുണ്ടായിരുന്നു. ആ പൊട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ചോര പോലത്തെ സംഭവം അവൻ്റെ മേലേക്ക് തെറിച്ചതാണ് അവൻ പറഞ്ഞത്. ആ പൊട്ട് ഞങ്ങൾ കണ്ടു. ഇതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കറക്റ്റ് അതിൽ കാണാൻ പറ്റി. ഉണ്ണിയുടെ തൊട്ട് ബാക്കിലാണ് അവൻ നിന്നിരുന്നത്. ഈ സാധനം എടുക്കുന്ന സമയത്ത് അവൻ്റെ മുഖത്തൊക്കെ ആകെ ഒരു
ഞാനത് കാണാൻ പറ്റിയിട്ടില്ല അവന്റെ ബാക്കിൽ നിൽക്കണ കാരണം.
അതെ, അതായത് സംഭവം അത്യാവശ്യം കുറച്ച് ക്രിട്ടിക്കലാണ്.
പക്ഷെ
ഈ സാധനം ഞങ്ങൾ എടുക്കണത് എന്താ വെച്ചാൽ ഞങ്ങൾ ഞങ്ങളോട് തന്നെ ചെയ്യണ ഒരു ചലഞ്ചാണ് അല്ലേ?
ഞാനേ ഇവിടെ ഫസ്റ്റ് ഇവിടെ വന്നേക്കന്നെ നമ്മളിവിടെ ഇറങ്ങി വണ്ടി ഇറങ്ങി ഇവിടെ ഇറങ്ങില്ലേ, ഞാനങ്ങനെ പോയപ്പോ തന്നെ അവിടെ ഒരു അല, ഒരു കരിമ്പൂച്ച.
ഒരു കാര്യം പൂച്ച കഴിഞ്ഞ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണാം. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് അത് പോവോ നോക്കാൻ വേണ്ടിയിട്ട്,
അത് പോവുണ്ടോ ഇല്ല നോക്കാൻ വേണ്ടിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കി, അത് പോയില്ല.
അത് പോയില്ല.
അത് അവിടെ തന്നെ അങ്ങനെ ഇരുന്നു.
അവിടെ തന്നെ നിന്ന് ഞങ്ങൾ എന്നിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് ഞങ്ങൾ നേരെ ഇവിടുന്ന് ഇങ്ങനെ നേരെ നടന്നിട്ട് അവിടെ പോയിട്ട് ഞങ്ങൾ ഏകദേശം അടുത്തെത്തിയപ്പോഴാണ് അത് നേരെ അപ്പുറത്തേക്ക് ചാടിപ്പോയത്. ഉണ്ണിയെ എന്താ അവസ്ഥ?
എന്താ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കുറച്ച് ഡേഞ്ചറാണ് ആ സാധനം.
കുറച്ച് ഡേഞ്ചർ പറഞ്ഞാൽ അത്യാവശ്യം ഡേഞ്ചർ ആണെന്ന് തോന്നുന്നുണ്ട്.
ഡേഞ്ചർ വെച്ചാല് നല്ല ഡേഞ്ചർ തന്നെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നണേ. കാരണം ഇത്രയും ആ കുടത്തിൽ അത്രയും ആ സാധനം ഉണ്ടായില്ലേ, കണ്ടില്ലേ? അതിന് ഒട്ടിച്ചപ്പോ തന്നെ അതിന്റെ കളർ മാറ്റമൊക്കെ ഇവിടെയൊക്കെ കണ്ടില്ലേ,
ഇതിൽ സംഭവം എന്താ അറിയോ, ഈ ഫസ്റ്റ് ദിവസം ഞാൻ വന്നിട്ട് ഞാനും മച്ചാനും കൂടി ഇരുന്ന് അവിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ 2 ദിവസത്തെ വീഡിയോ ഞങ്ങൾ ചെയ്തു. അതായത് 2 ദിവസം അവൻ സ്വപ്നം കണ്ടതും കാര്യങ്ങളൊക്കെ അതിൽ ഞങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു. പിന്നെ അവിടുന്ന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ഇവൻ്റെ വിളി കൊണ്ടാണ് ഏകദേശം ഒരു 10-30 കോള് ഒരു ദിവസം ഇക്കും വരും, അതേപോലെ ഇവനും വരും. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു റെസ്റ്റ് ഇല്ല ഇവന്. അപ്പം ഫുൾ ടൈം വിളിയെ വിളി. അതായത് പണിക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് ഫുൾ ടൈം ഞങ്ങളെ വിളിച്ചിട്ട് കരച്ചിൽ പിഴിച്ചിൽ സ്വപ്നം കാണാണ് അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു ഇടങ്ങാറാണ്.
ഒരു ഇടങ്ങറ് തോന്നും.
അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്നപ്പോൾ നേരെ ഞങ്ങളിവിടെ റൂട്ടിൽ കാത്തു നിന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു ഇവിടെ പണി സൈറ്റ് ഉണ്ട്, പണി സൈറ്റിക്ക് നേരെ പോകാറുണ്ട്. ഞങ്ങൾ നേരെ പണി സൈറ്റിക്കാണ് ഇപ്പോൾ കൂട്ടിക്കൊണ്ടുവന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് എന്താ വെച്ചാൽ ഇവിടെയുള്ള ആ ഒരു സ്ഥലം ഞങ്ങൾ ആ ഒരു കുളത്തുനിന്ന് സാധനം എടുത്തൊക്കെയാണ് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. ഇപ്പോൾ എന്താ വെച്ചാൽ അതായത് ഒക്കെ കൂടെ ഒരുമിച്ചിടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കട്ട് ചെയ്തിരുന്നത്. ഞങ്ങൾ നേരെ ഇപ്പോൾ ഏകദേശം നോമ്പുറക്കുള്ള ടൈമായി. അപ്പോൾ നേരെ പള്ളിക്ക് പോവാണ്. പള്ളിക്ക് പോയിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇത് ഇനി നീട്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങളിനി നേരെ അപ്പോൾ പള്ളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഞങ്ങൾക്ക് ഏകദേശം അത് നിങ്ങളോട് കുറച്ചൊക്കെ പറഞ്ഞു തീർക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? അതായത് സംഭവം അത്യാവശ്യം കുറച്ച് ക്രിട്ടിക്കലാണ്. ഈ സാധനം ഞങ്ങൾ എടുക്കണത് എന്താ വെച്ചാൽ ഞങ്ങൾ ഞങ്ങളോട് തന്നെ ചെയ്യണൊരു ചലഞ്ചാണ് അല്ലേ?
ഞാനേ ഇവിടെ ഫസ്റ്റ് ഇവിടെ വന്നേക്കന്നെ നമ്മളിവിടെ ഇറങ്ങില്ലേ, വണ്ടി ഇറങ്ങി ഇവിടെ ഇറങ്ങില്ലേ, ഞാനങ്ങനെ പോയപ്പോ തന്നെ അവിടെ ഒരു അല, ഒരു കരിമ്പൂച്ച.
ഒരു കാര്യം പൂച്ച കഴിഞ്ഞ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണാം. പക്ഷേ
കരിമ്പൂച്ചാന്റെ കണ്ണ് കിടന്നിങ്ങനെ ഇല്ലെങ്കിൽ അപ്പൊ തന്നെ എന്റെ മനസ്സിൽ കൂടി എന്തൊക്കെയോ കാളി കേറിക്കണേ. ഇത് കുറച്ച്
അതൊക്കെ ചിലപ്പോൾ നിമിത്തങ്ങളാവും, ചിലപ്പോൾ നമുക്ക് വിശ്വാസമില്ല, അതൊക്കെ പോട്ടെ. പക്ഷെ നമ്മളൊക്കെയും കൂടെ കൂട്ടി വായിക്കുമ്പോൾ അവിടെയാണ് ആ ഒരു പ്രശ്നം വരുന്നത്.
കൂട്ടി നോക്കുമ്പോ എവിടേക്കോ എവിടേക്കോ എന്തൊക്കെയോ
മറ്റേ കറക്റ്റ് ടൈമിൽ ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഒരു കരിപ്പൂച്ച, ഒരു കറുത്ത പൂച്ച അതിൻ്റെ തൊട്ടടുത്ത്.
അപ്പൊ പൂച്ച കണ്ടില്ല തൊട്ടടുത്ത്. അത് അതിന്റെ ഇരുത്തം തന്നെ ഒരു പ്രത്യേക സ്റ്റൈലിലായിരുന്നു ഇരുന്നത്.
അത് ഞങ്ങൾ വന്നപ്പോൾ, ഞങ്ങളിവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ അവിടുന്ന് ഒരു എന്ന് പറഞ്ഞൊരു സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണായിരുന്നു. ഞങ്ങൾ നേരെ അവിടെ വന്ന് വണ്ടി നിർത്തി കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് അത് പോവോ നോക്കാൻ വേണ്ടിയിട്ട്.
അത് പോവുണ്ടോ ഇല്ല നോക്കാൻ വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കി, അത് പോയില്ല.
അത് പോയില്ല.
അത് അവിടെ തന്നെ അങ്ങനെ ഇരുന്ന്
അവിടെ തന്നെ നിന്ന് ഞങ്ങൾ എന്നിട്ട് ക്യാമറ ഓണാക്കിയിട്ട് ഞങ്ങൾ നേരെ ഇവിടുന്ന് ഇങ്ങനെ നേരെ നടന്നിട്ട് അവിടെ പോയി. അവിടെ പോയിട്ട് ഞങ്ങൾ ഏകദേശം അടുത്തെത്തിയപ്പോഴാണ് അത് നേരെ അപ്പുറത്തേക്ക് ചാടിപ്പോയത്. അത് ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞിട്ട് ഇവൻ പറഞ്ഞത് കറക്റ്റാണായിരുന്നു. അതായത് ഇവൻ പറഞ്ഞ ആദ്യം പറഞ്ഞ അതേപോലെ തന്നെ വീടിനോട് ചേർന്നിട്ട്, അതെ ഏകദേശം തറയോട് ചാരിയിട്ടാണ് ഈ വേസ്റ്റ് കുഴി ആദ്യം എടുത്തതെന്ന് പറഞ്ഞത്.
ചാരിച്ച് ചാരിച്ച്.
ആ വേസ്റ്റ് കുഴിയുടെ ഏകദേശം ഒരു സൈഡിലായിട്ട് ഏകദേശം എത്ര താഴ്ത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഏകദേശം കുറച്ച് താത്തിയിട്ടുള്ളൂ. കാരണം ആ ഒരു നേരത്തെ ടെൻഷനിൽ ചിലപ്പോൾ മാറിപ്പോയിണ്ടാവും. ഏകദേശം ഈ റേഞ്ചിൽ താത്തിയിട്ട് ഏകദേശം വലതുവശത്ത് ആ തറയോട് ചേർന്നിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. അതിൽ അവൻ പിന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൈക്കോട്ടുകൊണ്ട് തട്ടിയിട്ട്
ആ കൈക്കോട്ടോ വിക്കാസം എന്തായിട്ടോ തട്ടിയിട്ട് അതിന് ചെറിയൊരു ഹോൾസ് സംഭവിച്ചിട്ടുണ്ട്.
ഒരു പൊട്ടുണ്ടായിരുന്നു. ആ പൊട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ചോര പോലത്തെ സംഭവം അവൻ്റെ മേലേക്ക് തെറിച്ചതാണ് അവൻ പറഞ്ഞത്. ആ പൊട്ട് ഞങ്ങൾ കണ്ടു. ഇതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കറക്റ്റ് അതിൽ കാണാൻ പറ്റി. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി. അവൻ്റെ ആ മുഖം ഞാൻ കറക്റ്റായി ഞാൻ ഫുള്ളായിട്ട് ക്യാമറയിൽ കാണിച്ചില്ല. കാരണം നമ്മളൊരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ വീഡിയോ അവൻ പിന്നെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സംഭവം മൊത്തമായിട്ട് ക്യാമറയിൽ കാണിച്ചില്ല. ആ ഒരു എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടാണ്. കാരണം ഉണ്ണിയുടെ തൊട്ട് ബാക്കിലാണ് അവൻ നിന്നിരുന്നത്. ഈ സാധനം എടുക്കുന്ന സമയത്ത് അവൻ്റെ മുഖത്തൊക്കെ ആകെ ഒരു,
ഞാനത് കാണാൻ പറ്റിയിട്ടില്ല ഓന്റെ ബാക്കിൽ നിൽക്കണ കാരണം.
അതെ അതാണ് ഞാൻ ഫസ്റ്റ് തന്നെ എന്നോട് പറഞ്ഞത് അത് എടുത്തോ എന്ന് പറഞ്ഞത്.
പക്ഷെ ഓ എന്തൊക്കെ എന്തൊക്കെ ആ
പിന്നെ നമ്മൾ രണ്ടാളും കൂടുതൽ ഇതാക്കാതെ ഞങ്ങൾ രണ്ടാളും കൂടെ ചേർന്നിട്ട് സാധനം എടുക്കുകയാണ് ചെയ്തത്. കാരണം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ്, അവൻ്റെ ഉള്ളിലുള്ള ആ പേടി കൂടും,
പിന്നെ കൂടി കൂടി വരാൻ തുടങ്ങും
പിന്നെയും കൂടും. അപ്പം ഞങ്ങൾ പിന്നെ കൂടുതലൊന്നും ആലോചിച്ചില്ല. ഞങ്ങൾ ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് വരട്ടെ, അല്ല ഇപ്പോൾ വേറൊന്നും ഇല്ലേ. ഞാനെടുത്തു, ഓനെടുത്തു. ആദ്യം ഉണ്ണി നേരെ അത് മണ്ണ് മാറ്റി ആ സാധനം എടുത്ത് പൊന്തിച്ച് ഞാൻ നേരെ അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് സ്മെല്ല് ചെയ്യണ പോലെയൊക്കെ കാണിച്ച്. നമുക്ക് പേടില്ലായിട്ടല്ല, സത്യം പറഞ്ഞാൽ പേടില്ലായിട്ടല്ല.
പേടി.
കാരണം ആ ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനത്തെ ഒരു സാധനം ഉണ്ട്, ഇങ്ങനത്തെ ഒരു സാധനം എടുത്തിട്ട് പോകാൻ അത്രയും പ്രശ്നങ്ങൾ പറ്റിയെന്ന് അവൻ പറയുകയും ചെയ്ത്. എന്നിട്ട് ഞങ്ങളത് പോയി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ട് പേടിയുണ്ടാവും. കാരണം ഞങ്ങൾ മനുഷ്യന്മാരാണ് അല്ലേ. ആ പേടിയിൽ ഞങ്ങൾക്ക് പേടില്ലായിട്ടല്ല, അവൻ്റെ മുമ്പിൽ ഞങ്ങൾ പേടി കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ചിലപ്പോൾ വീണ്ടും ആ ഒരു സാധനം അവൻ്റെ മേലും കൂടുതൽ വരും. ആ കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്നിരുന്ന് സംസാരിച്ചപ്പോഴും അവൻ പറഞ്ഞു ഇപ്പം ഏകദേശം റെഡിയായി, ഒരാശ്വാസം കിട്ടിയെന്നാണ് പറഞ്ഞത്.
ആ ഒരു ആശ്വാസം കിട്ടിയെന്ന്
ഇപ്പോൾ അവിടെ കിടന്നാൽ അന്തം വിട്ട് ഉറക്കമുറങ്ങും. അത്ര ഉറക്ക ക്ഷീണമുണ്ട് എനിക്ക്.
ആ പറഞ്ഞ.
അത് ഞങ്ങളപ്പോഴത്തെ ആ ഒരു പെരുമാറ്റം കൊണ്ട് സംഭവിച്ചു മാത്രമാണ്.
ആ നമ്മളും ഓന്റെ വേറെ പേടിച്ചു കണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൻ പറ്റ
പേടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇറങ്ങി അവിടുന്ന് ഓടും. അപ്പം അങ്ങനത്തെ ഒരു സീനാണ് അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോടാ ഈ വീടിൻ്റെ സൈഡിൽ ഈ സാധനങ്ങളൊക്കെ.
ഇല്ല. ഒരു
ഉണ്ടാവുന്നുള്ളത്. ഞങ്ങൾ അങ്ങനത്തെ ഒരു സംഭവത്തിലാണ് പോയി ചെയ്തത്. ഇനിയിപ്പോൾ എന്താവും നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം അത് എടുത്തു കഴിഞ്ഞാൽ എന്താവും? പോകാൻ പറഞ്ഞാൽ എന്താ വെച്ചാൽ ഉറക്കം പറ്റെ പോയി. ആയുസിൻ്റെ അവസ്ഥ പറഞ്ഞാൽ വൻ ശോകമായിരുന്നു. അപ്പോൾ ഇവനറിയാം വൻ ശോകമായിരുന്നു.
ഉം.
അവിടെ റൂമിൽ പോയപ്പോൾ റൂമിലുള്ള പണിക്കാർ പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇവന് തീരെ ഉറക്കമില്ല, ഒരു പ്രാന്തന്മാരെ പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണിരുന്നെന്ന് പറഞ്ഞത്. കാരണം ഒരു നേരെ പോലെ ഒരു വീഡിയോയിലോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തൊരു ചെക്കനാണ്. പെട്ടെന്ന് ഈ ടെൻഷൻ കൊണ്ട് അടിച്ചപ്പോഴത്തേക്ക് നമ്മൾ വല്ല കഞ്ചാവ് അടിച്ച പോലെ ആള് പെട്ടെന്ന് ഒന്നാമത്തെ ഉറക്കം 2 ദിവസം ഉറക്കം പോയി കഴിഞ്ഞാൽ പോയി
ഉം. ഉറക്കം പോയി, ശരീരം തളർന്നില്ലേ അത്.
തളർന്ന്.
ഉം.
അത് നിങ്ങൾക്ക് ആ വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റും അവൻ്റെ ഇവിടെ നിന്ന് ഉറക്കം തൂങ്ങണത്. ഇതേപോലെ തന്നെയായിരുന്നു ഞങ്ങളെ വിളിക്കുമ്പോഴും ആകെ എന്തൊക്കെ പിച്ചും പേയും പറയണ പോലെ ഞങ്ങൾക്ക് കണ്ടിട്ട് പേടിയാവുക. ഈ സംഭവങ്ങളൊന്നും ഞങ്ങൾ വീട്ടിലറിയിച്ചിട്ടില്ല, അവൻ്റെ വീട്ടിൽ അറിയിച്ചിട്ടില്ല.
ഉം. ആരെയും അറിയിച്ചിട്ടില്ല.
ഞങ്ങളിപ്പോൾ വന്ന് ഇതെടുത്ത് നോക്കി. ബാക്കി ഞാൻ എന്താ വെച്ചാൽ അവൻ്റെ റൂമിലേക്ക് പോവുകയാണ് ഇനി അടുത്ത കാര്യം ചെയ്യുന്നത്. അവൻ്റെ റൂമിൽ പോയാലാണ് അറിയുള്ളൂ. അവിടെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരോട് കുറച്ചും കൂടി കാര്യങ്ങൾ സംസാരിക്കേണ്ട.
അവിടെ
അവരോട് ഞങ്ങൾ ഫോണിലേ സംസാരിച്ചിട്ടുള്ളൂ, അല്ലാതെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടില്ല. നേരിട്ട് കാണുമ്പോഴാണ് അറിയാം ശരിക്ക്
ഓരോ എന്താണ് അന്നൊക്കെ നൈറ്റൊക്കെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതൊക്കെ അവരോട് ചോദിച്ചറിയാം.
സംഭവം എന്താ പറയുക. ഇത് ഈ സാധനം വന്ന് കയറിയാലേ വല്ലാത്തൊരവസ്ഥ കേട്ടാ നമുക്ക്.
വാ.
കാരണം നമ്മളെ കൂടെ ഉള്ള ഒരാൾ പെട്ടെന്ന് ആൾ മാറി അറിയുമ്പോഴേ ഒന്നാമത്തെ അവന് കുറച്ച് പേടിയുള്ള ഒരാളാണ്.
ഉം.
ആ സാധനം ആട് അടിച്ച് പൊട്ടിയൊക്കെ മുഖത്തേക്ക് തെറിക്കും കൂടെ ചെയ്യുമ്പോഴേ
അപ്പൊ അത് പൊട്ടിയതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്.
കാളിയിട്ടുണ്ടാവും.
ഉം. ആ പൊട്ടിയ സ്പോട്ടിൽ തന്നെ അങ്ങോട്ട് പോന്നിട്ടില്ല അതിൻ്റെ ഉള്ളിലുള്ളത്.
നമ്മളാ കുളത്ത് നിർത്തപ്പോൾ ഇത്ര ഇതൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? പക്ഷെ അന്ന് കുളത്ത് നിർത്ത സമയത്ത് അവൻ പറഞ്ഞ കേട്ടിരുന്നാ.
കുളത്തുനിന്ന് കിട്ടി. അതില് ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു അതില്.
അതെ അതെ.
ഉം.
പക്ഷെ വേറെ കാര്യം ഉണ്ടാ, അത് ഈ ഇതിൻ്റെ എന്താ വെച്ചാൽ ഈ മന്ത്രവാദത്തിന്റെ കേന്ദ്രമാണ് ഫുള്ള്.
ഉം. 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 അതാണ്. ആ. ഉം. ഉം.
ഈ ആൾക്കാർ പല സ്ഥലത്തുനിന്നും സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ആ കുളത്തിലിട്ടിരുന്നത്. അപ്പം എന്താ വെച്ചാൽ പല വെറൈറ്റി സാധനങ്ങളുണ്ടാവും. അതിൽ തന്നെ ഒരു 3-4 സാധനങ്ങൾ ഞങ്ങളെടുത്ത്. ഇപ്പം ഈ ഇതിന്ന് കിട്ടിയ ഏകദേശം അതേപോലത്തെ കുടങ്ങളാണായിരുന്നു അന്ന് ഇവിടുന്ന് കിട്ടിയത്.
ഉം. അന്ന് കിട്ടിയെന്ന്.
അതിൻ്റെ ഉള്ളിൽ മൊത്തം ഈ കളഭൊക്കെ നിറച്ചിട്ടാണ് തോന്നുന്നുണ്ട്, ഒരു ചോരയുടെ നിറം.
ഉം.
ഇതാണ് ഈ അടിച്ച സമയത്ത് പൊട്ടിയിട്ട് അവൻ്റെ മുഖത്തേക്ക് തെറിച്ചിട്ടാവുക. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ സാധനം ഈ കുടുക്കയിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഗ്യാസ് നിറയും. ഈ ഗ്യാസ് നിറയണോണ്ടാണ് ഇതുമ്പോൾ ചിലപ്പോൾ ഈ മണ്ണ് ഈ മൺവെട്ടിയൊക്കെ പോയി കൈക്കോട്ട് പോയി തട്ടണ സമയത്ത് പെട്ടെന്ന് പൊട്ടി അത് തെറിക്കണ പോലെ സംഭവം വരുന്നത്.
ഉം. അത് പെട്ടെന്ന്
ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ടാവും.
സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം മണ്ണൊക്കെ കിടന്ന് അടിഞ്ഞ കിടക്കല്ലേ ഇത് ആ മൺചട്ടി.
അതെ,
അപ്പൊ പെട്ടെന്ന് കൊത്തുമ്പോ എന്തായാലും
അതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ എയറായിട്ട് ഗ്യാസ് പോലത്തെ സാധനം ചിലപ്പോൾ അവൻ്റെ മുഖത്തേക്കൊക്കെ തെറിച്ചിട്ടുണ്ടാവും.
ആ ഗ്യാസ് പോലത്തെ
അപ്പോൾ ഈ പറയണതൊന്നും വെറും പൊള്ളാണെന്ന് ഞങ്ങൾക്ക് തോന്നണില്ല.
ഉം.
ഈ കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ചിലപ്പോൾ അതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ആ ഒരു ഷോക്ക് ആയതാണ് അവനെന്നാണ് ഞങ്ങളപ്പോഴത്തെ ഇത്. ഇനി എന്താ വെച്ചാൽ ബാക്കിയൊക്കെ ഒന്ന് കാത്തിരിക്കണം അല്ലേ?
ഉം.
അവൻ്റെ റൂം പോയി നോക്കിയാലോ?
റൂമിലൊന്ന് പോയൊക്കെ അവരൊക്കെ ഒന്ന് കാണാം.
യെസ്, ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അവൻ്റെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
എന്നിട്ടും
റൂമിൻ്റെ അവസ്ഥ എന്താണ് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ പേര് ഹരി, ഇത് ഉണ്ണി, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നത് ഹാരിസ്. ബാക്കി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ. എന്താണ് സംഭവിക്കുന്നതൊക്കെ ഞങ്ങൾ ക്ലിയറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും അല്ലേ?
അതാണ്.
സിദ്ധി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
സിദ്ധി അവിടെ നാട്ടിലെത്തിയിട്ടില്ല. സിദ്ധി ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അവനും കൂടെ വന്നാലാണ് കറക്റ്റായിട്ട് എന്താ പറയുക, നമുക്ക് ഞങ്ങൾ രണ്ടാളും തൊട്ട് ഹാരിസും തൊട്ട് സിദ്ധിനെ കൂടെ തൊടിയിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമ്പനിക്ക് ആളായി.
ഉം.
അത് വിചാരിച്ചിട്ടൊന്നുമല്ല കേട്ടോ, നമുക്ക് ഒരു ധൈര്യമാണ് ആൾ കൂടുമ്പോൾ, അത്രേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ സിദ്ധിയുടെ ധൈര്യം നിങ്ങൾക്ക് അറിയണല്ലേ, ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ചങ്കുറപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോയിൽ സിദ്ധിനെയും കൂടെ കൊണ്ടുവന്നിട്ട് എങ്ങനെയുണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. അതുവരേക്കും ബൈ ഫ്രം karekkadan Vloggers.
vloggers.